ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkancheryയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number 9744335592.
Vadakkanchery സൗഹൃദം സെന്റർ അമ്പിളി ഭവനിൽ 79-ാമത് സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. സേവ്യർ ചിറ്റിലപ്പള്ളി MLA ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
സമഭാവനയാണ് ഇന്ത്യയുടെ മുഖമുദ്രയെന്നും വൈവിധ്യങ്ങളുടെ പരിപോഷണമാണ് അതുകൊണ്ട് ലക്ഷ്യമാക്കുന്നതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ MLA പറഞ്ഞു.
അപ്പൊ സംഘർഷങ്ങളിലൂടെയാണ് വൈദേശികാധിപത്യത്തെ ഇന്ത്യയിൽ നിന്നും പുറത്താക്കിയത്. ഒപ്പം തന്നെ എന്തുണ്ട്? അഹിംസയിൽ അധിഷ്ഠിതമായ സഹന സമരവും നടന്നു. ഒരിക്കലും ആധിപത്യം സ്ഥാപിച്ച ശക്തികൾ വിട്ടൊഴിഞ്ഞു പോവുകയില്ല. ആധിപത്യം സ്ഥാപിച്ച ശക്തികൾ തങ്ങളുടെ ആധിപത്യം തുടരാനാണ് പരിശ്രമിക്കുന്നത്. അങ്ങനെ തുടരാൻ പരിശ്രമിക്കുമ്പോൾ ബഹുജനങ്ങളുടെ ശക്തമായ പ്രതിരോധവും എതിർപ്പും രൂപപ്പെടുമ്പോഴാണ് മാറ്റങ്ങളുണ്ടാകുന്നത്. ആ മാറ്റങ്ങൾ ഒരുപക്ഷെ ഇന്ത്യയിൽ മാത്രമുണ്ടായ ഒരു മാറ്റമല്ല, ലോകത്താകെ നടന്ന കോളനി വാഴ്ചക്കെതിരായ അതിശക്തമായ പ്രതിരോധത്തിന്റെ, അതിശക്തമായ സമരത്തിന്റെ കൂടി സംഭാവനയാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം. ലോകത്താകെ നമ്മുടെ സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വം എന്ന് പറയുന്നത് എന്താ? സൂര്യൻ ഉദിച്ച് അസ്തമിക്കുന്നവരെ ഏതെങ്കിലും ഒരു ബ്രിട്ടീഷുകാരൻ ബ്രിട്ടന്റെ കോളനിക്ക് മുകളിലായിരിക്കും സൂര്യൻ എന്നാണ്. ഈ കോളനികളാകെ വിട്ടൊഴിയേണ്ടി വന്നത് ലോകത്തുയർന്നു വന്ന അതിശക്തമായ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ്. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം രൂപപ്പെട്ട ഒരു സാഹചര്യം അതിലുണ്ട്.
സെന്റർ ഡയറക്ടർ പ്രൊഫസർ പുന്നക്കൽ നാരായണൻ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത സാമൂഹ്യ പ്രവർത്തകരായ PK Leela, PK Saudamini എന്നിവരെ സ്വതന്ത്ര സേവന അവാർഡ് നൽകി ആദരിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ സൗഹൃദം സെന്ററിന്റെ ഉപഹാരം നൽകി പ്രശസ്ത സാഹിത്യകാരൻ ബാലകൃഷ്ണൻ അഞ്ചത്ത് അനുമോദിച്ചു. കവി SN പുരം വാമദേവന്റെ വിട പറയും മുൻപേ എന്ന കാവ്യപുസ്തകം കുറ്റിപ്പുഴ രവിയും നോവലിസ്റ്റ് T ഗോപാലകൃഷ്ണന്റെ നിർവൈര സർവഭൂതേഷു ആത്മകഥ ജോർജ് തോമസും പ്രകാശനം ചെയ്തു. സാഹിത്യകാരി അംബികാദേവി കൊട്ടേക്കാട്, കവി ജോൺസൺ കുന്നംപിള്ളി എന്നിവർ യഥാക്രമം ആദ്യ പ്രതികൾ ഏറ്റുവാങ്ങി. സ്വാതന്ത്ര്യം ഇന്ത്യയിൽ എന്ന വിഷയത്തിൽ MS Balakrishnan മുഖ്യപ്രഭാഷണം നടത്തി. ഉണ്ണികൃഷ്ണൻ വിരുപ്പാക്ക, ജയപ്രകാശ് ഒളരി, ശശീന്ദ്രൻ നന്ദിപുലം, KH Siddique എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. തുടർന്ന് നടന്ന കവിയരങ്ങ് ദിനേശ് രാജ ഉദ്ഘാടനം ചെയ്തു. Swapnasree, Jayanthi Villadam, Raveendran Irinjalakuda, TR Velu, PG Puthuruthy, Kannan Paliyekkara, Indira teacher Varavoor, Nirmala Kanjirakode, Nikhil VM എന്നിവർ കവിതകൾ അവതരിപ്പിച്ചു. രാവിലെ പതാക ഉയർത്തലിന് ശേഷം നടന്ന ദേശഭക്തി ഗാനാലാപനത്തിൽ Usha Ramachandran, Sally Thomas, Neethu Mohan, Pushpaja Narayanan, PV Raman, TN Nambeesan എന്നിവരും പങ്കെടുത്ത് സംസാരിച്ചു.
You are watching VCV News.